കേരളത്തിൽ എൻ.ഡി.എ ക്ക് അനുകൂല രാഷ്ട്രീയ സാഹചര്യമാണുള്ളതെന്ന് ബി.ജെ.പി. ദേശീയ ഉപാധ്യക്ഷൻ എ.പി. അബ്ദുള്ളക്കുട്ടി. കണ്ണൂർ പ്രസ് ക്ലബ്ബ് സംഘടിപ്പിച്ച മുഖാമുഖം പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, അതിൻ്റെ ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് പോളിംഗ് ഇന്ന് നടക്കുകയാണ്. 102 മണ്ഡലങ്ങളിൽ. അതിൽ കഴിഞ്ഞ തവണ എൻ.ഡി.എ. 51 സീറ്റ് ജയിച്ചതാണ്. അതിൽ തന്നെ ഒരു 5-6 സീറ്റിൽ ഞങ്ങൾ രണ്ടാം സ്ഥാനത്തായിരുന്നു. ഈ മേഖലയിലും ഞങ്ങൾ നില മെച്ചപ്പെടുത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കേരളത്തിൽ ആകെ എല്ലാ മണ്ഡലങ്ങളിലും ഒരു ഓട്ടപ്രദക്ഷിണം നടത്തി വരികയാണ്. ഇന്നലെ ഞാൻ പത്തനംതിട്ട ലോക്സഭയിൽ രാജ്നാഥ് സിംഗ് ജിയോടൊപ്പം പരിപാടികളിൽ പങ്കെടുത്തിട്ടാണ് വരുന്നത്. പൊതുവേ കേരളത്തിൽ എൻ.ഡി.എക്ക് ബി.ജെ.പിക്ക് അനുകൂലമായിട്ടുള്ള നല്ല രാഷ്ട്രീയ സാഹചര്യമാണുള്ളത്. സാധാരണ കേരളത്തിലെ തെരഞ്ഞെടുപ്പിൽ ബി.ജെ.പിയെ ആരും വലിയ തോതിൽ ഗൗനിക്കാറില്ല. പക്ഷേ ഇക്കുറി ഞങ്ങൾ സ്ഥാനാർത്ഥി ലിസ്റ്റ് പ്രഖ്യാപിച്ചപ്പോൾ തന്നെ സഖാവ് ഇ.പി. ജയരാജൻ തന്നെ പ്രശംസിച്ചു, ബി.ജെ.പിയുടെ സ്ഥാനാർത്ഥികൾ കൊള്ളാവുന്നവന്മാരാണ്. അതുപോലെ ചായക്കടകളിലും പൊതു ഇടങ്ങളിലും മാത്രമല്ല, നമ്മുടെ ചാനൽ ചർച്ചകളിൽ പോലും ബി.ജെ.പി. ഏതൊക്കെ സീറ്റുകളിൽ ജയിക്കുമെന്നുള്ള ചർച്ചയിലേക്ക് വന്നു. തിരുവനന്തപുരം, പത്തനംതിട്ട, തൃശ്ശൂർ തുടങ്ങിയ മണ്ഡലങ്ങളിൽ ആര് ജയിക്കും എന്നതിനെ സംബന്ധിച്ചുള്ള വലിയ ആശങ്ക രാഷ്ട്രീയ നിരീക്ഷകരെല്ലാം പറഞ്ഞു തുടങ്ങി. അത് ഞങ്ങൾ വളരെയധികം മുന്നേറി എന്നതിൻ്റെ നല്ല തെളിവാണ്. പ്രധാനപ്പെട്ട ഒരു 3 മണ്ഡലങ്ങളിൽ എൻ.ഡി.എ ബി.ജെ.പി. ഒപ്പത്തിനൊപ്പം ജയിക്കാൻ സാധ്യതയുണ്ട് എന്ന് സർവേ വിദഗ്ധന്മാരും തെരഞ്ഞെടുപ്പ് പണ്ഡിതന്മാരും ഒക്കെ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു.